Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
നെയ്യാറ്റിൻകര എക്സൈസ് ഇൻസ്പെക്ടർ പ്രശാന്തും പാർട്ടിയും ചേർന്ന് ഉച്ചക്കട ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ കാറിൽ നിന്നും എം ഡി എം എയും കഞ്ചാവുമായി ഒരാൾ പിടിയിലായി. വള്ളക്കടവ് സ്വദേശി ഷംനുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കൽ നിന്നും പൂജ്യം പോയിന്റ് ഏഴ് ഗ്രാം എം ഡി എം എയും ഇരുപത്തിയാറ് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. തുടർന്ന് ഒന്നാം പ്രതി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളനാട് വില്ലേജിൽ വെള്ളനാട് മിനി സിവിൽ സ്റ്റേഷന് സമീപം ദിലീപ് ഭവനിൽ സദാശിവൻ മകൻ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ദിലീപൻ നടത്തുന്ന കടയിൽ നിന്നും സിപ്ലോക്ക് കവറിൽ ഒതുക്കം ചെയ്ത് സൂക്ഷിച്ച നിലയിൽ പതിനൊന്ന് gram M D M A കണ്ടെടുക്കുകയുണ്ടായി. നെയ്യാറ്റിൻകര excise range ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk, Vakkom media.